അതായത് കേന്ദ്ര സർക്കാരിൻ്റെയും അതുപോലെ തന്നെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും ഒരു വളരെയധികം പ്രോ ഇൻകംബൻസി ഒരു വേവാണ് നടക്കുന്നത്. എന്നാൽ ബി ജെ പി ഭരിക്കാത്ത മറ്റ് സംസ്ഥാനങ്ങളിൽ ഒരു ശക്തമായ ആന്റി ഇൻകംബൻസി, അതിൽ നമുക്ക് കേരളത്തിലാണ് ഏറ്റവും അധികം നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം നമ്മൾ മലയാളികളായതുകൊണ്ട്. അതുകൊണ്ട് ഭരണവിരുദ്ധ വികാരവും ഒരു ഭരണ അനുകൂല വികാരവും രണ്ടും നടക്കുകയാണ്. അതുകൊണ്ട് ഇത്തവണ വളരെയധികം പ്രതീക്ഷയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, സാധാരണ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വോട്ടെണ്ണിയതിന് ശേഷമാണ് നമുക്ക് ഏത് സർക്കാർ വരുന്ന ഒരു ധാരണ വരുന്നത്. പക്ഷെ ഇത്തവണ വളരെ വ്യക്തമായി വളരെ മുൻകൂറായിട്ട് തന്നെ ആരുടെ നേതൃത്വത്തിൽ ഏത് സംസ്ഥാന ഏത് സർക്കാരാണ് കേന്ദ്രത്തിൽ വരാൻ പോകുന്നത്. അതുകൊണ്ട് ഇത്തവണ ജനങ്ങൾ വളരെയധികം പ്രതീക്ഷയിലുമാണ്. എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഒരു നരേന്ദ്രമോദി നയിക്കുന്ന ഒരു സർക്കാർ ഭരണത്തിൽ വരുന്ന ഉറപ്പുള്ളപ്പോൾ എന്തുകൊണ്ട് എല്ലാ സ്ഥലങ്ങളിലും പരമാവധി സ്ഥലങ്ങളിൽ നിന്ന് ആ ഭരണത്തിന്റെ ഭാഗമാകുന്ന ഒരു എം പിയെ തെരഞ്ഞെടുത്തുകൂടാ എന്നാണ് ജനങ്ങൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിലും നമ്മൾ അവിശ്വസനീയമായ ചില റിസൾട്ടുകൾ ഉണ്ടാവുന്നതാണ് എന്റെ പ്രതീക്ഷ.
ഈ അങ്ങ് വോട്ട് രേഖപ്പെടുത്താൻ വന്ന ഈ സ്ഥലത്ത് മാത്രമാണ് ഒരു നീണ്ട ക്യൂ അനുഭവപ്പെടുന്നുണ്ട്. അത് ഒരു വലിയ ജനവികാരമായിട്ട് തന്നെ കാണുന്നുണ്ടോ?
രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, സ്വാഭാവികമായിട്ടും ഇത്തവണ ധാരാളം പ്രത്യേകിച്ച് യുവാക്കൾ, കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം വെച്ചാൽ യൂത്ത് ഇനി മുന്നോട്ട് വരും ധാരാളം. പണ്ട് അവർ മടിച്ചു നിന്നിരുന്നു. കാരണം നമുക്ക് വോട്ട് ചെയ്താൽ എന്താണ് നമുക്ക് ഭാവിയിൽ കിട്ടുന്നത്? ഒരു വികസന മുരടിപ്പായിരുന്നു നമ്മൾ കാലങ്ങളായി കണ്ടുകൊണ്ടിരുന്നത്. ഈ വികസനത്തിൽ ഒരു കുതിപ്പ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് കാണുന്നു. യുവാക്കൾക്ക് ഒരു നല്ല ഭാരതം, അവർക്കാർക്കും ഈ സംസ്ഥാനമോ അല്ലെങ്കിൽ രാജ്യമോ വിട്ടുപോകണമെന്ന് ആഗ്രഹമുള്ളവരല്ല. ഇവിടെ തന്നെ പഠിച്ച് ഇവിടെ തന്നെ ജോലി ചെയ്യണം, രാജ്യത്തിന് സേവനം ചെയ്യണമെന്നാണ് യുവാക്കൾ ആഗ്രഹിക്കുന്നത്. അതിനുള്ളൊരു അവസരം അവർ മുന്നിൽ കണ്ടു തുടങ്ങി. അതുകൊണ്ട് ഇത്തവണ ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്യാൻ പോകുന്നത് യുവാക്കളും പ്രത്യേകിച്ച് സ്ത്രീകളും മാറ്റം ആഗ്രഹിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൽ മാതാപിതാക്കളിൽ ഏറ്റവും കൂടുതൽ വീടിന്റെ ഒരു പ്രശ്നം മനസ്സിലാക്കുന്നത് അമ്മമാരാണ്. അവർക്കും അവരുടെ മക്കളിന്റെ മക്കളുടെ ഭാവിയെക്കുറിച്ച് ആശങ്കയുണ്ട്. ആ ആശങ്കയ്ക്ക് ഒരു വിരാമം അവർ കണ്ടു തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ഇത്തവണ അതിശക്തമായ വോട്ടിംഗ് നടക്കും. അതിൽ യുവാക്കളുടെ പങ്ക് വളരെയേറെയായിരിക്കും. ഇപ്പൊ ബി ജെ പിയുടെ പ്രതീക്ഷ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണ്. ഇതൊരു ഭരണ അനുകൂല വികാരവും ഭരണവിരുദ്ധ വികാരവും തമ്മിൽ ഒരു ഇതുണ്ട്. അതായത് കേന്ദ്ര സർക്കാരിന്റെ ഇത് ഈ കഴിഞ്ഞ പത്ത് വർഷത്തെ മികച്ച ഭരണത്തെപ്പറ്റി എല്ലാവരും മനസ്സിലാക്കുന്നു. അത് രാഷ്ട്രീയ മതഭേദമന്യാണ് ആൾക്കാർ മനസ്സിലാക്കുന്നത്. കാരണം എല്ലാവർക്കും ഒരു കാര്യം മനസ്സിലാകുന്നു, അവരുടെ കുടുംബം നന്നാവണം, ഭാവി തലമുറയ്ക്ക് നല്ലൊരു ജീവിതം കൊടുക്കണമെന്ന്. അത് ഈ കഴിഞ്ഞ പത്ത് വർഷത്തിൽ വളരെയധികം ഈ ഭരണത്തിൽ വരുന്നതിന് മുമ്പും ഭരണം വന്നതിന് ശേഷവും വളരെയധികം ആരോപണങ്ങൾ വന്നു. ബി ജെ പി ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ന്യൂനപക്ഷങ്ങൾക്ക് എന്തൊക്കെയോ സംഭവിക്കുന്നു. അവരും ഇപ്പൊ ചോദിച്ചു തുടങ്ങി, പത്ത് വർഷം ഇവിടെ ന്യൂനപക്ഷങ്ങൾ വളരെ സൗഹൃദത്തിൽ പോകുന്നു, ഒരു പ്രശ്നങ്ങളുമില്ല. മേ ബി ഒറ്റപ്പെട്ട വിഷയങ്ങളുണ്ടാവാം പല ഭാരതത്തിന്റെ പല ഭാഗത്തും, അത് ദൗർഭാഗ്യകരവുമാണ്. പക്ഷെങ്കിൽ നമ്മളെ മൊത്തമായിട്ട് എടുത്ത് നോക്കുമ്പോൾ വളരെ സുന്ദരമായി ശാന്തമായി മുന്നോട്ട് നീങ്ങുകയാണ് ഭാരതം. അതുകൊണ്ട് ഇത്തവണ വളരെ വലിയ റിസൾട്ട്, പിന്നെ ഈ നാനൂറ് സീറ്റിലധികം നേടുന്നു പറയാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഭാരതത്തിലെ ഒന്നാനംഗം ഉള്ളൊരു വികാരമാണ്. ഇതിൽ തന്നെ കേരളത്തിലാണ് നമുക്ക് ബി ജെ പിക്ക് തീർത്തും, അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിലാണ് നമുക്ക് സീറ്റ് കുറവ്. ഇവിടെ പോലും നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്ത് അഭൂതപൂർവമായ ബി ജെ പിക്ക് അനുകൂലമായ ഒരു തരംഗമുണ്ട്, അടിയൊഴുക്കുണ്ട്.
ഞാൻ ഫിഗർ പറയാനൊരു അങ്ങനെ പ്രിഡിക്റ്റ് ചെയ്യുന്ന ഒരാളല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം ഉറപ്പാണ്, വോട്ട് ഷെയർ ഞാൻ ഇപ്പം തന്നെ പറയാം, ഇരുപതിനും ഇരുപത്തി അഞ്ചിനും ഇടയ്ക്ക് വോട്ട് ഷെയർ കേരളത്തിൽ ചില മണ്ഡലങ്ങളിൽ മുപ്പതും നാൽപ്പത് വരെ പോകാം. അതാണ് എൻ്റെ ഒരു പ്രഡിക്ഷൻ.